ആദിശങ്കരനായ ശങ്കരാചാര്യർ ജ്ഞാനമൂർത്തി തന്നെയാണ്. അദ്ദേഹം നമുക്ക് നൽകിയിട്ടുള്ള ചില ഉപദേശങ്ങളാണ്. അതായത് പരിശ്രമങ്ങളെ വെടിഞ്ഞ് കാലം, ദേശം, ദിക്ക് ഇവയൊന്നും കണക്കിലെടുക്കാതെ സദാ സന്തോഷവും കളങ്ക കളങ്കമില്ലായ്മയും തണുപ്പൻ മട്ടിലുള്ള സ്വഭാവത്തെ മാറ്റുന്നതുമായ ആത്മീയം എന്ന പുണ്യാവസ്ഥയെ ആര് തേടുന്നുവോ അവൻ സർവജ്ഞാനിയായും സർവവ്യാപിയായും മരണാവസ്ഥയെപ്പോലും ജയിച്ചവനായും ഇരിക്കും. ശരീരത്തിൽ ഒരു കൈ വെട്ടി മാറ്റിയാൽ എങ്ങനെയുണ്ടാവും? ശരീരത്തിന് അംഗഭംഗം നേരിടുന്നു അല്ലേ? എന്നാൽ ആത്മാവിന് ഒരു കുറവും നേരിടുന്നില്ല. ബാക്കിയുള്ള ഉടൽ ഭാഗങ്ങളിൽ ആത്മാവ് വ്യപരിച്ചുകൊണ്ടിരിക്കും. ഒരുവന് ഞാൻ, എന്റേത് എന്ന വാക്കുകളൊക്കെ എപ്പോൾ ബാധകമല്ലാത്ത അവസ്ഥയിലായിരിക്കുന്നുവോ അപ്പോഴാണ് അവൻ ആത്മജ്ഞാനം ലഭിച്ച നിലയിലെത്തുന്നത്. എല്ലാ ജീവജാലങ്ങളിലും ഒരേ ആത്മാവാണ് ഉള്ളതെന്ന് കരുതുന്ന ഒരുവൻ എപ്പോഴെങ്കിലും തനിക്കൊരു എതിരാളിയുണ്ടെന്ന് കരുതുകയാണെങ്കിൽ അവൻ തീ സ്പർശിക്കുന്നു സ്പർശിച്ച് നോക്കിയിട്ട് അത് തണുപ്പാണെന്ന് പറയുന്നവനെ പോലെയിരിക്കും. പരമാത്മാവിൻ്റെ പരമാത്മാവിനെ പറ്റി സദാ ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്നയാൾക്ക് കാലങ്ങളാൽ നേടാവുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എന്തെന്നാൽ ആത്മാവിന് കാലമോ ദേശമോ ദിക്കുകളോ കാര്യകാരണങ്ങളോ ഒന്നും തന്നെ ബന്ധപ്പെട്ടതല്ല. പരിശുദ്ധമായതും സീമയില്ലാത്തതുമായ ആകാശം മറ്റൊരു വസ്തുവാൽ മാറ്റപ്പെടാതെയും ഒരു വസ്തുവാലും കളങ്കമാകാതെയും ഇരിക്കുന്നത് പോലെ ആത്മാവും വാർദ്ധക്യം, മരണം, ഭയം എന്നിവയിലൊന്നും ബാധിക്കപ്പെടാത്ത അവസ്ഥയിലാണുള്ളത്. ഒരേ മാതിരി എപ്പോഴും അത് പ്രഭ ചൊരിഞ്ഞുകൊണ്ടിരിക്കും. ആത്മാവിന് യാതൊരു വ്യവസ്ഥകളും ബാധകമല്ല. വർണ്ണനകളും അതീതമാണ്. ഭാഗിക്കപ്പെടാനും സാധ്യമല്ല. സ്വഭാവങ്ങളില്ല. പരിശുദ്ധമാണത്. വാക്കുകൾക്കും മനസ്സിനും ചെന്നെത്താനാവാത്ത വിധത്തിൽ അപ്രാപ്യമായതുമാണ്. ഉണർവ്, ഉറക്കം, സ്വപ്നം എന്നിവയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മാനസികാവസ്ഥയെ പ്രക പ്രകാശിച്ച് പ്രകാശിപ്പിച്ചുകൊണ്ട് സർവവ്യാപിയായിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളിലും ജീവികളിലും ഒരേപോലെ വ്യാപരിക്കുന്ന ആത്മാവ് സകലതിനും സാക്ഷിയാണ്. ആത്മാവിനെ തിരിച്ചറിയാനായാൽ ഹൃദയത്തിലുള്ള വ്രതകളെ പുറത്തു കളയാനാകും. കെട്ടുകളെല്ലാം അഴിക്കപ്പെടും. സംശയങ്ങളെല്ലാം ദൂരീകരിക്കപ്പെടും. നമ്മുടേതായ പ്രയത്നങ്ങളും സഫല ഫലങ്ങളും എല്ലാം ഒരു കാലത്ത് നശിക്കുമെന്ന് ഉപനിഷത്തുകളിൽ പറയുന്നുണ്ട്. പ്രകാശത്തിൻ്റെ പ്രതീകമായ സൂര്യന് മുമ്പിൽ എപ്രകാരം ഒരു ഇരുൾ ഓടിയകലുന്നുവോ അതേപോലെ തന്നെ അറിവിൻ്റെ ഉറവിടമായ ആത്മാവിൽ നിന്നും അജ്ഞത അകന്നു നിൽക്കുന്നു. അങ്ങനെ തന്നെ മാറ്റങ്ങളില്ലാത്ത ആത്മാവിൽ ഒരുവിധ മാറ്റങ്ങളും ഉണ്ടാകുന്നില്ല.
അങ്ങനെ മാറുന്ന പക്ഷം അത് നിലനിൽക്കുകയില്ല. രാഗത്താലും യുക്തിയാലും അറിയേണ്ട ഒരു വൻകാര്യമാണ് ആത്മാവെന്നത്. മനസ്സിലുള്ള അഹങ്കാരത്തെ ആത്മാവെന്ന് കരുതുന്നത് തെറ്റായ കാര്യമാണ്. അങ്ങനെയുള്ള ആത്മാവ് ആളുകളിൽ നിന്നും വിട്ടകന്ന് പോകേണ്ടതാണ്.